പാർലമെന്റ് പാസാക്കിയതിനു പിന്നാലെ രാഷ്ട്രപതി അംഗീകാരം നൽകിയ വഖഫ് നിയമം നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച മുതൽ നിയമം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നതായാണ് വിജ്ഞാപനത്തിൽ പറയുന്നത്. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ഭൂവുടമയാണ് വഖഫ് ബോർഡ്. 2022 ഡിസംബറിലെ കണക്കുകൾ പ്രകാരം 8,72,000 സ്ഥാവര വസ്തുക്കളാണ് ബോർഡിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ 9,40,000 ഏക്കറുകൾ കടന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ മുസ്ലിം പള്ളികൾ, മദ്രസകൾ, സെമിത്തേരികൾ, മതപരമായ ആവശ്യങ്ങൾക്കായുള്ള ഭൂമി എന്നിവ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ പ്രധാനമായും മുസ്ലിം ഭരണാധികാരികൾ, സൂഫി സന്യാസികൾ, സമ്പന്നരായ ബിസിനസ്സുകാർ, മത നേതാക്കൾ എന്നിവരാണ് ദാനം ചെയ്തത്. ഇന്ത്യയിലെ വഖഫ് ദാതാക്കൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വഖഫ് ദാനങ്ങൾ നൽകിയത് ഹൈദരാബാദിലെ നിസാമുകളാണ്. സംസ്ഥാനത്തിന്റെ ഭരണാധികാരി എന്നർത്ഥമുള്ള നിസാം ഉൾ ഹക്ക് എന്നതിന്റെ ചുരുക്കെഴുത്താണ് നിസാം. ഹൈദരാബാദിന് 10 നിസാമുകളാണ് ഉണ്ടായിരുന്നത്. മിർ ഖമറുദ്ദീൻ ഖാൻ ആണ് ആദ്യത്തെ നിസാം. മിർ ഉസ്മാൻ അലി ഖാൻ അവസാനത്തേതും. ഇവരിൽ ഏറ്റവും കൂടുതൽ വഖഫ് ദാനം നടത്തിയ നിസാമുൽ മുൽക്ക് അസഫ് ജാഹ് ഡെക്കാൻ മേഖലയിലെ 1000-ലധികം ഏക്കറുകളാണ് ദാനം ചെയ്തത്. ഇന്ത്യയിലെ പ്രമുഖ ക്ഷേത്രങ്ങളായ യദ്ഗരിഘട്ട ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം, സുവർണ ക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് മിർ ഉസ്മാൻ അലി ഖാൻ ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിൽ ഗോൽക്കൊണ്ട, ബീജാപൂർ എന്നിവിടങ്ങളിലെ സുൽത്താൻമാരും മദ്രസകൾക്കും മതസ്ഥാപനങ്ങൾക്കും ദാനം നൽകിയിട്ടുണ്ട്. മുഗൾ ഭരണാധികാരികളായ അക്ബർ, ഷാജഹാൻ, ഔറംഗസേബ്, മുഗൾ രാജകുമാരിയായ ജഹനാര ബീഗം തുടങ്ങിയവരും വഖഫിനായി ഭൂമി ദാനം ചെയ്തിട്ടുണ്ട്. സൂഫി സന്യാസിമാരുടെ അനുയായികളായ ഹസ്രത് നിസാമുദ്ദീൻ ഔലിയ, ഖ്വാജ മൊയ്നുദ്ദീൻ ചിഷ്ടി എന്നിവരും ദാനം നൽകിയ പ്രമുഖരാണ്. സമ്പന്ന ബിസിനസ് പ്രമുഖരായ സർ സയ്യിദ് മുഹമ്മദ്, അഹമ്മദാബാദിലെ വക്കീൽ കുടുംബം, മുൻ ഉപരാഷ്ട്രപതി അബ്ദുൾ ഹമീദ് അൻസാരി, വിപ്രോ സ്ഥാപകൻ അസീം പ്രേംജി എന്നിവരും ധാരാളം ദാനങ്ങൾ ചെയ്തവരിൽ ഉൾപ്പെടുന്നു. വഖഫ് തലസ്ഥാനം. ഇന്ത്യയിൽ വഖഫ് സ്വത്തുക്കൾ ഏറ്റവും കൂടുതലുള്ള തലസ്ഥാനം ഹൈദരാബാദ് ആണ്. ഇന്ത്യയിലെ വഖഫ് തലസ്ഥാനം എന്നും ഹൈദരാബാദ് അറിയപ്പെടുന്നു. രാജ്യത്തിന്റെ മൊത്തം വഖഫ് സ്വത്തുക്കളിൽ 30% ഹൈദരാബാദിലാണ്. ഈ സ്വത്തുക്കളിൽ നിന്ന് പ്രതിവർഷം കോടികളുടെ വരുമാനമാണ് ലഭിക്കുന്നത്. ഹൈദരാബാദിന് പുറമെ ഡൽഹി, അജ്മീർ, മുംബൈ എന്നീ നഗരങ്ങളാണ് ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുക്കളുള്ളത്. ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുള്ള സംസ്ഥാനം. വഖഫ് സ്വത്തുക്കൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. 1.5 ലക്ഷം സ്വത്തുക്കളാണ് ഇവിടെയുള്ളത്. രാജ്യത്തിന്റെ മൊത്തം വഖഫ് സ്വത്തുക്കളുടെ 20%-മാണിത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കർണാടകയിൽ 30,000 വഖഫ് സ്വത്തുക്കളുമുണ്ട്. ഉത്തർപ്രദേശിന് പുറമെ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് വഖഫ് സ്വത്തുക്കൾ ഏറ്റവും കൂടുതലുള്ളത്.
ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ വഖഫ് ബോർഡ് തെലങ്കാനയിലെ വഖഫ് ബോർഡാണ് രാജ്യത്തെ തന്നെ ഏറ്റവും സമ്പന്നമായ ഒന്ന്. തെലങ്കാനയ്ക്കും ആന്ധ്രാപ്രദേശിനും ചേർന്ന് 1.2 ലക്ഷം വഖഫ് സ്വത്തുക്കളാണുള്ളത്. തെലങ്കാന വഖഫ് ബോർഡിന്റെ വാർഷിക വരുമാനം 500 കോടി രൂപയാണ്. മുസ്ലിം ജനസമൂഹത്തിന്റെ ഒരു ദാനരീതിയാണ് വഖഫ് എന്ന് പറയുന്നത്. സ്വന്തം സ്വത്തുക്കൾ അതെന്തായാലും പരിപൂർണമായി ദൈവത്തിന് സമർപ്പിക്കുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ വിശ്വാസികൾ സമർപ്പിക്കുന്ന സ്വത്തുക്കളുടെ സംരക്ഷകരാണ് വഖഫ് ബോർഡുകാർ. വഖഫിനായി നൽകുന്ന സ്വത്തുക്കൾ പിന്നീട് ഒരിക്കലും തിരികെ എടുക്കാൻ ആകില്ലെന്നതാണ് പ്രത്യേകത. മതപരമായതോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായതോ ആയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഈ സ്വത്തുക്കൾ വഖഫ് ബോർഡുകൾക്കായാലും ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം സ്വത്തുക്കളിൽ നിന്ന് എന്തെങ്കിലും വരുമാനം ലഭിക്കുന്നുണ്ടെങ്കിൽ അതും നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ. മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അനാഥാലയങ്ങൾ, കബറിടങ്ങൾ, സൂഫി ദർഗകൾ എന്നിവയെല്ലാം സംരക്ഷിക്കപ്പെടുന്നത് ഈ വഖഫ് തത്വം അനുസരിച്ചാണ്.